നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ എന്തെന്റെ ചതി അങ്ങനെ റിതു തിരിച്ചറിയുകയാണ്. അപ്പൊ ഇത്രയും നാൾ റിതു ഓർത്തോണ്ടിരുന്നത് തനിക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളെയാ കിട്ടിയിരിക്കുന്നത് തന്റെ ജീവിത പങ്കാളിയായിട്ട്. ഒരു കാരണവശാലും തനിക്കൊരു ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ജിത്തിനെ പോലൊരാളെ കിട്ടിയത് തന്നെ തന്റെ ഭാഗ്യമെന്ന് കരുതിയിരുന്ന ഋതുവിന് നല്ല പണി തന്നെ കിട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് അടിപൊളി വിശേഷങ്ങളെ കാണുന്നേ. ഇന്ന് കണ്ട് നമ്മള് രാത്രിയിൽ ഉറക്കമില്ലാതിരിക്കുക ഇന്ദ്രൻ. എങ്ങനെ ഉറങ്ങാൻ പറ്റും? പല്ലവിയുടെ സേതുവിന്റെ ആദ്യ രാത്രിയല്ലേ. ആദ്യ രാത്രി അവരെക്കുറിച്ച് ചിന്തിച്ചപ്പം ഇന്ദ്രൻ ഉറക്കം വരാതെ ഇന്ദ്രൻ ഇങ്ങനെ എഴുന്നേറ്റിരിക്കുക. പിന്നീട് ഭിത്തിക്കിട്ട് അടിക്കുന്നു, അങ്ങോട്ടും കൂടെ നടക്കുന്നു, തലയും കുത്തി നിൽക്കുന്നു, വലിയ പ്രകടനങ്ങൾ. അപ്പോഴേക്കും റിതു എഴുന്നേറ്റു. റിതു എഴുന്നേറ്റ് നോക്കിയപ്പോ ഇത് കാണുവാണ്. റിതു ഒരു നിമിഷം ഇങ്ങനെ ഇന്ദ്രനെ തന്നെ നോക്കി. എന്നിട്ട് ജിത്ത ഇതെന്താന്ന് ചോദിക്കുക. എന്താ എന്ന് ചോദിക്കുകയാണ് ഇന്ദ്രൻ തിരിച്ച്. ഇന്ദ്രന്റെ മുഖഭാവമൊക്കെ റിതു അങ്ങ് ശ്രദ്ധിച്ചു. അല്ല ജിത്ത് എന്താ ഉറങ്ങാത്തെ? ഇതെന്താ ജിത്ത് ഇങ്ങനെ ഇടിച്ചോണ്ടിരിക്കുന്നേ? എന്താ സംഭവം? ഋതുവിന് അതൊക്കെ പുതിയ അനുഭവമായിരുന്നു. ഇതിനുമുമ്പ് ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല തന്റെ ഭർത്താവിന്റെ ഭാഗത്തുനിന്ന്. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, ഇതൊക്കെ ചോദിക്കാൻ നിനക്കെന്താ, നീ എന്താ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഋതുവിനോട് ദേഷ്യപ്പെടുക. അപ്പോഴേക്കും ഋതു ചോദിച്ചു, നിങ്ങൾക്കെന്താ ഭ്രാന്തുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഇന്ദ്രൻ പറഞ്ഞു, നീ എന്താടി പറഞ്ഞ ഭ്രാന്തുണ്ടോന്നോ? അതെ, ഞാൻ ചോദിച്ച സത്യമല്ലേ? പിന്നെ എന്തിനാ ഇങ്ങനെ കാണിക്കുന്നത്? ഉറക്കമില്ലാതെ രാത്രിയിൽ എഴുന്നേക്കുക, ഭിത്തിക്കിട്ടിടിക്കുക, ഇതൊക്കെ കാണുമ്പോൾ ഒരു ഭാര്യ എന്ന നിലയിൽ പിന്നെ ഞാൻ എന്താ വിചാരിക്കണ്ടേ? അപ്പോഴേക്കും ഇന്ദ്രന്റെ സ്ഥലകാലബോധം വന്നു, താൻ എന്താ കാണിച്ചുകൊണ്ടിരിക്കണേ? ആ സമയത്ത് പെട്ടെന്ന് ഇന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, എന്താണെന്നറിയില്ല, എനിക്കെന്തോ ഭയങ്കരമായിട്ട് ഉറക്കം വന്നില്ല. ആ സമയത്ത് ഋതു പറഞ്ഞു, എന്തോ പറ്റിയിട്ടുണ്ട് ജിത്തിന്. ജിത്ത എന്താ കാര്യം എന്താ വെച്ചാ എന്നോട് തുറന്നു പറ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല അത് പിന്നെ എനിക്ക്. അപ്പോഴത്തെ ആ ഇന്ദ്രന്റെ മുഖഭാവമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ ഋതുവിന് മനസ്സിലായി എവിടെ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, എന്തോ ഒളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ അതെന്താന്ന് മനസ്സിലാവുന്നില്ല. ഋതുവിന് അതുവരെ ഉണ്ടാവാത്ത ഒരു ഭയോ എന്തൊക്കെയോ ഒന്ന് മനസ്സിനെ പിന്തുടരുവാണ്. ഒരു പക്ഷേ പല്ലവിയൊക്കെ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാണോ? പല്ലവിയുടെ സേതുവിന്റെ ആദ്യ രാത്രിയാണ്. ഈ രാത്രിയിൽ ജിത്തിന് ഉറക്കം നഷ്ടപ്പെടണമെങ്കിൽ ഒരു പക്ഷെ എന്തെങ്കിലും ഒരു കാരണമില്ലാതിരിക്കില്ല. അതൊക്കെ ഓർത്തപ്പോ ഋതുവിന് നല്ല ടെൻഷൻ. പെട്ടെന്ന് ഋതു ഇന്ദ്രനോടും ജിത്ത് ഇങ്ങോട്ടേക്ക് വാ, ഇവിടെ വന്നിരിക്കുക, ജിത്ത് എന്തിനാ ഉറക്കമില്ലാതിരിക്കണേ എന്നും പറഞ്ഞിട്ട് എഴുന്നേറ്റ് എന്ന് ഇന്ദ്രന്റെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു. ആ സമയം ഇന്ദ്രൻ പറഞ്ഞു, എന്റെ കയ്യേന്ന് വിട്. എന്താ ജിത്തെ, ജിത്ത് എന്താ ഇങ്ങനെ, ഇങ്ങനൊന്നും ആയിരുന്നല്ലോ. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, അതെ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, നീ കിടന്ന് ഉറങ്ങാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടു. ഒടുവിൽ ഋതുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വല്ലാത്തൊരു മാനസിക വിഭ്രാന്തിയായിപ്പോ ഋതുവിനും. ഒന്നാമത്തെ കാര്യം പ്രഗ്നന്റ്, അതിന്റെ കൂടെയാണ് ഇന്ദ്രന്റെ ഈ പ്രകടനങ്ങളും കാര്യങ്ങളൊക്കെ. ഒടുവിൽ ഒരു വിധത്തില് ഇന്ദ്രനെ പിടിച്ച് അവിടെ ഇരുത്തി. എന്നിട്ട് പറഞ്ഞു, ജിത്ത ജിത്ത് ഉറങ്ങാ, ജിത്ത് ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോ എനിക്കെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. ഒടുവില് ഇന്ദ്രൻ കിടന്നു. കിടന്നു കഴിഞ്ഞിട്ട് ഋതുവിന് ഉറക്കം വരുന്നില്ല. ദൈവമേ, എന്താ സംഭവിച്ചതെന്ന് പോലും അറിയത്തില്ല. എന്തൊക്കെയോ അവിടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ള പോലെ തോന്നുവാണ്. ഇത്രയും നാളും താൻ കണ്ട ജിത്തല്ല തന്റെ മുന്നില്, ഇപ്പൊ വേറെ ആരോ ആന്നൊരു തോന്നല് മനസ്സിലേക്ക് വരുന്നുണ്ട്.
പിറ്റേന്ന് രാവിലെ പല്ലവി നേരത്തെ തന്നെ എഴുന്നേറ്റു. എഴുന്നേറ്റ് പോയി കുളിയെല്ലാം കഴിഞ്ഞു വന്ന് നേരെ അടുക്കളയിലേക്ക് പോയി. ആ സമയത്ത് ഇന്ദ്രൻ എഴുന്നേറ്റായിരുന്നു. ഇന്ദ്രൻ രാത്രി ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ ഇന്ദ്രൻ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് വരിക. അവിടെ നിൽക്കുന്ന കണ്ടു പല്ലവി. പല്ലവിയെ കണ്ടു കഴിഞ്ഞപ്പോ ഇന്ദ്രനെ നോക്കി. പിന്നീട് പല്ലവിയുടെ അടുത്തേക്ക് വന്നു. പക്ഷെ പല്ലവി അതൊന്നും മൈൻഡ് ചെയ്യാനേ പോയില്ല. കാരണം അവൻ വന്ന് നിന്നാലും തനിക്കത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല ഇല്ലല്ലോ എന്നൊരു ചിന്തയിലാണ് പല്ലവി നിൽക്കുന്നത്. പിന്നീട് പല്ലവിയുടെ അടുത്ത് വന്ന് ഇന്ദ്രൻ പറഞ്ഞു, എനിക്ക് ചില കാര്യങ്ങളൊക്കെ നിന്നോട് സംസാരിക്കാനുണ്ട് പല്ലവി. പല്ലവിന്നോ? എന്താ വിളിച്ച പല്ലവിന്നോ? എന്താ ഞാൻ വിളിച്ചാൽ ഇന്ന് കുഴപ്പമുണ്ടോ? അതെ, പല്ലവിന്ന് വിളിക്കേണ്ട കാര്യമില്ല. ഞാൻ ആരാന്ന് നിനക്കറിയാവോ? പല്ലവിന്ന് തന്നെയല്ല നിന്റെ പേര്. ഞാൻ നിന്റെ ചേട്ടന്റെ ഭാര്യ, മനസ്സിലായോ? എന്നെ ഏട്ടത്തിയമ്മയെന്ന് വിളിക്കണം. അത് കേട്ടത് ഇന്ദ്രൻ ചോദിച്ചു, ഏട്ടത്തിയമ്മയെന്നോ? എന്താ മനസ്സിലായില്ലേ? പിന്നെ ഇന്ദ്ര, മുമ്പത്തെ പോലെ ഒന്നും അല്ല ഇപ്പം, അറിയാലോ. ആദ്യം നീ എന്റെ കഴുത്തിലൊന്ന് താലി ചാർത്തിയായിരുന്നു. ആ ബന്ധം നമ്മൾ ഒരു മണിക്കൂർ പോലും നീണ്ടു തന്നില്ല, അതിനു മുമ്പ് തീർത്തു. ഇപ്പൊ പക്ഷെ ആ രീതിയിൽ എന്നെ കാണരുത്. ഇപ്പൊ നീ ഇങ്ങനെ എന്റെ അടുത്ത് വന്നിരുന്നാലും എനിക്കൊന്നും തോന്നത്തില്ല. പറഞ്ഞു മനസ്സിലായാലോ? എന്നെ പേടിപ്പിക്കാനായിട്ട് നീ എന്റെ അരിയിലേക്ക് വന്നാലും എനിക്കൊരു ഭയം തോന്നില്ല. കാരണം ഞാൻ നിന്റെ ഏട്ടത്തിയമ്മയാണ്. മേലാൽ ആ റെസ്പെക്റ്റ് ആണ് എന്നോട് സംസാരിക്കാവുള്ളൂ. അല്ലാതെ എടി വാടി പോടി പല്ലവി എന്നൊന്നും വിളിച്ചോണ്ട് എന്റെ അരിയിലേക്ക് വന്നേക്കല്ലേ, ഇതാള് വേറെയാ എന്ന് പറഞ്ഞ് പല്ലവി ചായയൊക്കെ ആയിട്ട് നേരെ സേതുവിന്റെ മുറിയിലേക്ക് പോവാ. ആ സമയത്ത് ഇന്ദ്രന് ഭയങ്കര ദേഷ്യമായിപ്പോയി. എന്ത് ചെയ്യാൻ പറ്റും, തനിക്ക് കിട്ടേണ്ടതാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, കിട്ടിയില്ലോ എന്നൊരു ചിന്ത. പല്ലവി നേരെ ചായയൊക്കെ ആയിട്ട് എന്ന് സേതുവിനെ വിളിച്ചുണർത്തുക. അപ്പോഴേക്ക് സേതു എഴുന്നേറ്റ്, രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞു, പിന്നല്ലാതെ ഇത് എഴുന്നേറ്റ് ഫ്രഷായിട്ട് ഈ ചായ കുടിക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും സേതു പറഞ്ഞു, അങ്ങനെ ചായ കുടിക്കാൻ വരട്ടെ എന്നും പറഞ്ഞിട്ട് പല്ലവിയുടെ കയ്യെ പിടിച്ചു. പല്ലവിയുടെ കയ്യെ പിടിച്ച ബെഡിലേക്ക് ഇരുത്തുവാണ്. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, ഇതേ വിട്, അടുക്കള കുറച്ച് ജോലിയുണ്ട്. ജോലിയോ? എന്ത് ജോലി? അത് പിന്നെ ബേബി ചേച്ചി തന്നെയല്ലേ ഉള്ളൂ. അതെ, ഇത്ര നാളും ബേബി ചേച്ചി തന്നെയല്ലേ ചെയ്തോണ്ടിരുന്നേ, ബേബി ചേച്ചി ചെയ്തോളും എന്നും പറഞ്ഞുകൊണ്ട് സേതു അങ്ങോട്ട് എഴുന്നേറ്റ് പല്ലവിയെ ചേർത്ത് പിടിക്കണം. അപ്പോഴേക്കും പല്ലവി സേതുവിനെ തള്ളി മാറ്റി. നേരം വെളുത്തു, അറിയാലോ, മര്യാദയ്ക്ക് പോയി ഫ്രഷ് ആയിട്ട് വന്നൊരു ചായ കുടിക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് സേതുവിനെ അങ്ങോട്ട് തള്ളി മാറ്റി പോകാൻ തുടങ്ങുമ്പോൾ സേതു അവളെ കയറി വട്ടം കെട്ടിപ്പിടിച്ചു. അങ്ങനെ ഇപ്പൊ പോണ്ട, കുറെ സമയം കഴിഞ്ഞിട്ട് പോയാ മതി. ഇതേ ഇവിടെ ആർക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ അത്ര ധൃതിയൊന്നും ഇല്ല. ഇത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, ഞാനും കൂടെ ചെല്ലട്ടെ, വേണ്ടാന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സേതു പല്ലവിയെ ചേർത്ത് പിടിക്കുക. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാ പല്ലവി വിടുന്നത്. പിന്നീട് പല്ലവി നേരെ അടുക്കളയിലേക്ക് വന്നു കഴിഞ്ഞപ്പം ബേബി ചേച്ചി അടുക്കളയുണ്ട്. ബേബി ചേച്ചിയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ തയ്യാറാക്കാം. അതെന്താ മോളെ അങ്ങനെ? അല്ല, ബേബി ചേച്ചി റെസ്റ്റ് എടുത്തോ, ഞാൻ തയ്യാറാക്കിക്കോളാം, നമുക്കൊരു സ്പെഷ്യൽ വിഭവം ഉണ്ടാക്കാം. അത് കേട്ടപ്പോൾ ബേബി ചേച്ചി പറഞ്ഞു, ആ അങ്ങനെയാണെ കുഴപ്പമില്ല, മോള് തയ്യാറായിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടുക്കള അങ്ങോട്ട് വിട്ടുകൊടുത്തു. പല്ലവിയാണ് പിന്നെ അടുക്കള കുക്ക് ചെയ്യുന്നത്. പല്ലവിക്ക് അല്ലെങ്കിലും വീട്ടിൽ വെച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനും പെറുക്കാനൊക്കെ അറിയായിരുന്നു. ശോഭ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല്ലവി രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി ഡൈനിങ് ടേബിളെ കൊണ്ടേ വെച്ചു.
അപ്പോഴേക്കും ഋതു ഇന്ദ്രനും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അപ്പൊ രാവിലെ ആയി കഴിഞ്ഞപ്പം ഇന്ദ്രൻ ആ തലേ ദിവസത്തെ ആ ഭാവമൊക്കെ അങ്ങോട്ട് മാറി, ആളേകദേശം ഓക്കെ ആയി വന്നായിരുന്നു. ഋതു രാവിലെ അതിനെക്കുറിച്ച് ചോദിക്കുകയും ചെയ്തു, എന്ത് പറ്റിയായിരുന്നു ജിത്ത ഇന്നലെ, ഞാൻ ആകെപ്പാടെ ഭയന്നുപോയി. ഇന്ദ്രൻ പറഞ്ഞു, അതോ എന്താണെന്നറിയത്തില്ല, എന്തോ ഭയമില്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാ, നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഋതുവിനെ ചേർത്ത് പിടിച്ചു കഴിഞ്ഞപ്പം ഋതു ആ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മറന്നു, കുഴപ്പമില്ലായിരിക്കും എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വന്നു. പിന്നീട് അവരങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പം അച്ചുവും പൂർണിമയും ബേബി ചേച്ചി എല്ലാവരും കൂടെ വന്നു. അപ്പോഴേക്കും ഋതു ചോദിച്ചു, ആഹാ ഇന്നെന്താ നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആയോ? ബേബി ചേച്ചി പറഞ്ഞു, ആ ഇന്ന് നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയി. ഋതു നോക്കിയിട്ട് പറഞ്ഞു, ഇന്നെന്താ സ്പെഷ്യലാന്ന് തോന്നല്ലോ. അതെ സ്പെഷ്യലാ, എന്നാ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഋതു പെട്ടെന്ന് ഇച്ചിരി അടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ്. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട് ജിത്തെ, ഇതൊന്ന് നോക്കാൻ പറയണം. അങ്ങനെ ഇന്ദ്രന് ഇച്ചിരി കൊടുത്തു. ഇന്ദ്രൻ പറഞ്ഞു, കൊള്ളാലോ, സൂപ്പറായിട്ടുണ്ടല്ലോ കറിയും കാര്യങ്ങളൊക്കെ, നല്ല രുചിയുണ്ട്. ഇത് ആരുണ്ടാക്കിയതാ? ബേബി ചേച്ചി ഉണ്ടാക്കിയതാണോ എന്നറിയാൻ വേണ്ട. അപ്പോഴേക്കും അച്ചു പറഞ്ഞു, അല്ല ഇഷ്ടപ്പെട്ടോ? ഇത് ഇഷ്ടപ്പെട്ടു, ഇത് ആരുണ്ടാക്കിയാലും അവരുടെ കയ്യിലൊരു സ്വർണ്ണവള ഇട്ട് കൊടുക്കണം. അത് കേട്ടതും അച്ചു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അതെ ഏട്ടത്തിയമ്മയ്ക്ക് തന്നെ ഇയാളങ്ങോട്ട് ഇട്ടു കൊടുത്തേക്കാൻ പറയാണ്. ഏട്ടത്തിയമ്മ അതാരാ മനസ്സിലായില്ലേ? സേതുവേണ്ട ഭാര്യ. സേതുവേണ്ട ഏട്ടനല്ലേ, അപ്പൊ പിന്നെ ഏട്ടന്റെ ഭാര്യ എന്നെ വിളിക്കണ്ടേ, ഏട്ടത്തിയമ്മയെന്നല്ല വിളിക്കണേ. അത് കേട്ടത് ഇന്ദ്രന്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. ഋതു പറഞ്ഞു, അത് ശരിയാ, ഏട്ടത്തിയമ്മയെന്ന് എന്നെ വിളിക്കേണ്ടത്. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റില്ല അങ്ങനെയൊന്നും വിളിക്കാൻ. ആ അതെങ്ങനെ പറഞ്ഞാ ശരിയാവും, ഏട്ടത്തിയമ്മ തന്നെ വിളിക്കണ്ടേ, അതിന്റെ മുറ അനുസരിച്ച് അങ്ങനെ തന്നെ വിളിക്കണം. ശ്രീഹരി പറഞ്ഞു, അത് ശരിയാ, അങ്ങനെ തന്നെ വിളിച്ചാ മതി, അതാ എന്റെ ശരി. ആകപ്പാടെ ചമ്മി നാണം കിട്ടുപോയി, എന്തേലും പറയാൻ പറ്റുമോ ഇന്ദ്രന്? പിന്നീട് അങ്ങനെ എല്ലാവരും ആഹാരം കഴിക്കായിരുന്നു. ആ സമയത്ത് പല്ലവി അങ്ങോട്ടേക്ക് വന്നു. പല്ലവി വന്നേ പൂർണ്ണ പറഞ്ഞു, മോളും കൂടി ഇരിക്കുക, വേണ്ട നമുക്ക് പിന്നെ ഇരിക്കാൻ പൂർണ്ണയമ്മേ, ഇവരൊക്കെ ഇരുന്ന് കഴിക്കട്ടെ എന്ന് പറയണം. അപ്പോഴേക്കും സ്വാതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ചേച്ചിയും കൂടി ഇരിക്കാൻ പറയണം, അത് ഞാൻ കൈ കഴുകിയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് പല്ലവി പിന്നീട് അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കുമാണ് നല്ല ദേഷ്യം വന്ന് ഇന്ദ്രന്, ഓഹോ ഈ വഴക്കിട്ട് ഒരു പണി കൊടുക്കണമല്ലോ എന്ന് കരുതുവാണ്. ആദ്യം സേതുനോട്ട് കൊടുക്കാം എന്ന് കരുതി. അങ്ങനെ ഇവനിപ്പം കഴിക്കണ്ട, ഇച്ചിരി കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതി എന്നൊക്കെ വിചാരിച്ചിങ്ങനെ മനസ്സ് വിചാരിച്ച് എന്താ ചെയ്യേണ്ടതെന്ന് ഓർത്തു. ഇന്ദ്രൻ കറി എടുക്കുന്ന പോലെ എടുത്തിട്ട് എന്ത് ചെയ്യാണ്, സേതുവിന്റെ ഡ്രസ്സിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു വിട്ടു. ഇവിടെ ഇവിടെ ഇരുന്ന് കഴിക്കണ്ട എന്ന് ചിന്തിച്ചിട്ട് അങ്ങോട്ട് ഒഴിച്ചു വിടുവാണ്. സേതു പെട്ടെന്ന് നോക്കിക്കഴിയുമ്പോൾ തന്റെ ദേഹത്തേക്ക് കറി വീണു. ഇന്ദ്രൻ അത് മനഃപൂർവ്വം ഒഴിച്ചാന്ന് സേതുവിന് തോന്നി. പക്ഷെ അതങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, പൂർണ്ണിമ എല്ലാവരും ഉണ്ടല്ലോ. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, അയ്യോ സോറി കേട്ടോ സേതു, ഞാൻ കണ്ടില്ല, അറിയാതെ തട്ടിയതാന്ന് പറയണം. ഓ ശരി ശരി കുഴപ്പമില്ലാന്നും പറഞ്ഞ് സേതു അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോയി. ഡ്രസ്സ് വാഷ് ചെയ്യാൻ അങ്ങോട്ട് പോയി. പക്ഷെ അച്ഛനൊക്കെ മനസ്സിലായി ഇത് ഇന്ദ്രന്റെ മനഃപൂർവ്വം ഒരു നാടകമാന്ന്.
അവൻ ഇതല്ല ഇതിലപ്പുറം ചെയ്യും. സേതു പക്ഷെ അങ്ങനെ വിട്ടുകൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. അവൻ കഴിച്ചു കഴിഞ്ഞിട്ട് വരട്ടെ, അവനിട്ടൊരു പണി കൊടുക്കാൻ തന്നെ സേതു തീരുമാനിക്കുക. കാരണം ഇന്ദ്രന്റെ മനസ്സിൽ വേറെ പല ചിന്തകളുമുണ്ട്. എങ്ങനെയെങ്കിലും ഇവരെ തമ്മിൽ ഒന്ന് അടിച്ചു ഓടിക്കണം, കലക്കണം ഇവരുടെ ബന്ധം. അതിനു വേണ്ടിയിട്ട് മനഃപൂർവ്വം ഇനിയിപ്പം എന്തെങ്കിലുമൊക്കെ പണി ഒപ്പിക്കും ഇന്ദ്രൻ. അപ്പൊ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ഇന്ദ്രൻ തുടരുവാണ്. ഒന്നാമത്തെ കാര്യം ആദ്യരാത്രി കൊളവാക്കാൻ പറ്റിയില്ല. നായക്കരണം പൊടിയിട്ട് വീഴിക്കാന്ന് കരുതിയതാ. പക്ഷെ നായക്കരണം പൊടി അവസാനം പ്രതാപനം തന്നെ കിട്ടുകയും ചെയ്തു. ചക്കിന് വെച്ച കൊക്കിനുണ്ട അവസ്ഥയായിരുന്നു പ്രതാപന്. അപ്പൊ അത് നടക്കാതെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇന്ദ്രനും കൂടെ ഭ്രാന്ത് പിടിച്ചേ. പ്രതാപനെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്ന് തന്നെ അവിടെ ആദ്യരാത്രി കുളവാക്കാനാ. പക്ഷെ അതൊന്നും നടന്നില്ല. ആദ്യരാത്രിയൊക്കെ അതിഗംഭീരമായിട്ട് നടന്നു. അപ്പൊ അതിന്റെ ഒരു ടെൻഷനും കൂടെ ഇന്ദ്രന്റെ മനസ്സിലുണ്ടായിരുന്നു. എന്താണെങ്കിലും ആ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനിയിപ്പൊ ഇന്ദ്രൻ എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും പല്ലവിയെ സേതുവിനും തമ്മിൽ വേർപിരിക്കാൻ കഴിയില്ല. നല്ല പണി തന്നെ കിട്ടുകയും ചെയ്യും ഇന്ദ്രന്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.